കട്ടപ്പന ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ ഇരട്ടയാറിന് ഓവറോൾ കിരീടം. നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായാണ് ഇരട്ടയാർ സെന്റ് തോമസ് ഓവറോൾ കിരീടം നേടിയത്.
മേരികുളത്ത് നടന്ന ഉപജില്ലാ കേരള സ്കൂൾ ശാസ്ത്രോത്സവ മത്സരത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമായി ഇരട്ടയാർ Saint Thomas Higher Secondary School overall ചാമ്പ്യന്മാരായി. നൂറ്റി അമ്പത്തിയാറ് പോയിന്റ് നേടി മുരിക്കാശ്ശേരി S M Higher Secondary School രണ്ടാം സ്ഥാനക്കാരായി. എൽ പി വിഭാഗത്തിൽ സെന്റ് മേരീസ് മേരികുളം മുപ്പത്തി ഒന്ന് പോയിന്റ് നേടി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ മുപ്പത് പോയിന്റ് നേടി തങ്കമണി എൽ പി സ്കൂളും S M L P S കാഞ്ചിയാറും രണ്ടാം സ്ഥാനം പങ്കിട്ടു. യു പി വിഭാഗത്തിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് നേടി വെള്ളയാങ്കുടി Saint Joseph Higher Secondary School ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ മുരിക്കാശ്ശേരി S M Higher Secondary School നാൽപ്പത്തഞ്ച് പോയിന്റ് നേടി രണ്ടാം സ്ഥാനത്തെത്തി. അഞ്ച് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ഉദ്ഘാടന യോഗം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസണും സമാപന യോഗം സ്കൂൾ ഹെഡ് മിസ്ട്രസ് ത്രേസ്യമ്മ ഫിലിപ്പും ഉദ്ഘാടനം ചെയ്തു. സയൻസ് നാടകത്തിന് സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സൂര്യാമോൾ സുനിലും സംഘവും അവതരിപ്പിച്ച നാടകം ഒന്നാം സ്ഥാനം നേടി. വിജയികൾക്ക് ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് ത്രേസ്യാമ്മ ഫിലിപ്പ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. IDUKKIVISION NEWS, Ayyappancoil.